മൂന്ന് ടീം അന്വേഷിച്ചല്ലോ, ഇനിയും നാലാമതൊരു ടീം അന്വേഷിക്കുന്നെങ്കിൽ സന്തോഷം, അന്വേഷിച്ചോട്ടെ
അങ്ങനെയാണ് എങ്കിൽ ഇപ്പോഴും ഈ പി ജെ കുര്യൻ്റെ ചിത്രം ടി വിയിൽ കാണുമ്പോൾ ഈ കുട്ടി ഇത് ഓഫ് ചെയ്യും, ടി വി പോയി ഓഫ് ചെയ്യും എന്നുള്ളതാണ് കുട്ടിയുടെ കുടുംബം പറയുന്നത്, അമ്മ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വെറുമൊരു തെറ്റിദ്ധാരണ അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കപ്പെടുന്നത്. ഈ പെൺകുട്ടിയും കുടുംബവും കുര്യനെതിരെ വെറുതെ ഈ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും എന്ന് വിശ്വസിക്കേണ്ടതുണ്ടോ?
എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. വെറുതെ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
തെളിവുകൾ പര്യാപ്തമല്ലാത്തതിനാൽ
തെളിവുകൾ പര്യാപ്തമില്ലാത്തതിനാൽ ജീവപര്യന്തം വരെ കിട്ടാവുന്ന ഒരു കുറ്റത്തിൽ ഒരു വ്യക്തിയെ ഉൾപ്പെടുത്താൻ ഞാൻ തയ്യാറില്ല. മറ്റാരെങ്കിലും തയ്യാറാണെങ്കിൽ മോസ്റ്റ് welcome, ചെയ്തോ,
താങ്കൾക്ക് ഈ ഘട്ടത്തിലും അത് സംബന്ധിച്ച് ഉറപ്പില്ല. തെളിവുകൾ ഉണ്ടെങ്കിൽ അന്ന് താങ്കളുടെ സംഘത്തിനത് കിട്ടിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. തെളിവുകളുണ്ടെങ്കിൽ ശേഖരിച്ചോട്ടെ, ചാർജ് ഷീറ്റ് ചെയ്തോട്ടെ. അത് പാടില്ല എന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്. എൻ്റെ ബോധ്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ബോധ്യം, അതായത് കൺവിക്ഷനാണ് ഒരു പ്രതിയെ പട്ടികയിൽ ചേർക്കുന്നത്. പല ആളുകളെയും സംശയം ഉണ്ടാകാം. സംശയത്തിൻ്റെ ബലത്തിൽ പ്രതി ചേർക്കാൻ ഞാനില്ല. കാരണം ആ ആളിന് ചിലപ്പോൾ ജീവപര്യന്തമായിരിക്കും കിട്ടുന്നത്, അതിന് ഞാനില്ല. അത്ര ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
തെളിവുകൾ പര്യാപ്തമല്ലായിരുന്നു.
പര്യാപ്തമല്ലായിരുന്നു.
അതിൽ ഒരു തുടരന്വേഷണം അത് നടക്കേണ്ടതാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അത് ഗവൺമെൻറ് തീരുമാനിക്കാം, കോടതി തീരുമാനിക്കാം. ഞാൻ അതിനെപ്പറ്റി യാതൊരു അഭിപ്രായവും പറയേണ്ട ഒരാളല്ല
മുൻപ് ഈ കേസ് അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഞാൻ കണ്ടെത്തിയതിൽ കൂടുതലൊന്നും ഇനി കണ്ടെത്താനില്ല എന്ന് താങ്കൾ ചിന്തിക്കും?
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. മറ്റ് തെളിവുകൾ കിട്ടുകയാണെങ്കിൽ മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥനെ കേസ് അന്വേഷിക്കട്ടെ, തെളിവുകൾ കണ്ടെത്തട്ടെ, കുറ്റപത്രം കൊടുത്തോട്ടെ.
പി ജെ കുര്യനെതിരായ ഈ പെൺകുട്ടിയുടെ ആരോപണത്തിൽ ബാഹ്യ പ്രേരണകളുണ്ട് എന്ന് എപ്പോഴെങ്കിലും താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
മനഃപൂർവ്വമായിട്ട് പി ജെ കുര്യനെ അവർക്കിതിൽ കൊടുക്കേണ്ട കാര്യമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ താങ്കൾക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
അത് മനഃപൂർവ്വമായിട്ട് ഒരിക്കലും പി ജെ കുര്യനെ എന്നല്ല ആരെയും കൊടുക്കാനായിട്ട് ആ പെൺകുട്ടി പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
ഇല്ല, അതെ.
ആ രീതിയിലുള്ള പെൺകുട്ടിയാണ് ആ കുട്ടി.